ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ട വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന കർമുറ മുറുക്കുണ്ടാക്കാം. അതിനായിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. വെള്ളത്തിന് പാകമായ ഉപ്പും അര ടീസ്പൂൺ നെയ്യും ചേർത്ത് വെള്ളം തിളച്ച് വരുമ്പോൾ ഒരു ഗ്ലാസ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കടലപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ടീസ്പൂൺ കറുത്ത എള്ള്, ഒരു നുള്ളു കായപ്പൊടി, 1.5 സ്പൂൺ മുളക് പൊടിയും ചേർത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ചൂടൊക്കെ ഒന്ന് പാകമായി വന്നിട്ടുണ്ട്. ഇനി അത് നല്ല സോഫ്റ്റ് ആവുന്നവരെ കുഴച്ചെടുക്കണം. ഇപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി സ്റ്റാർ ലാച്ചുമേ എണ്ണ തേച്ചിട്ട് ഇടിയപ്പത്തിൻ്റെ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മുറുക്ക് റെഡിയാക്കി എടുക്കാം. ഇനി പ്ലേറ്റിൻ്റെ പുറം ഭാഗത്ത് എണ്ണ തേച്ച് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് പൊട്ടിപ്പോവാതെ നല്ല വൃത്തിയോടെ കിട്ടാനാണ്. ഒരു പ്ലേറ്റുമേ മൂന്നെണ്ണം വരെ ചെയ്തെടുക്കാം. ഇപ്പം നല്ല റെഡി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്രൈഫ് എടുത്തിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ല ചൂടായി വരുമ്പം മുറുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കഷ്ണങ്ങളാക്കിയിട്ടും പൊരിച്ചെടുക്കാം. നമ്മുടെ മുറുക്ക് റെഡി. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കടയിൽ നിന്ന് വാങ്ങണം കാട്ടി നല്ല ഉഷാറിൽ തന്നെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ ബൈ.